മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് ഭരിക്കുന്ന കോഴിക്കോട് കോർപ്പറേഷനിൽ മാറ്റമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ് യു ഡി എഫ്. പുതിയ പാളയം മാർക്കറ്റ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫിന്റെ തുറുപ്പുചീട്ട്. പൂർത്തിയാകാത്ത വികസന പ്രവർത്തനങ്ങളെയും അഴിമതിയും ചൂണ്ടിക്കാട്ടിയാണ് യു ഡി എഫ് പ്രചാരണം. നില മെച്ചപ്പെടുത്താൻ ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്.
എഴുപത്തിയഞ്ച് കൗൺസിലർമാരുള്ള കോഴിക്കോട് കോർപ്പറേഷനിൽ അൻപത് കൗൺസിലർമാരാണ് എൽ ഡി എഫിനുള്ളത്. പതിനെട്ട് അംഗങ്ങളാണ് യു ഡി എഫിനുള്ളത്. ഏഴ് സീറ്റുകൾ ബി ജെ പിക്കുമുണ്ട്. നടപ്പാക്കാൻ കഴിഞ്ഞ വികസന പ്രവർത്തനങ്ങളും എൽ ഡി എഫിന്റെ രാഷ്ട്രീയ അടിത്തറയും ഇത്തവണയും കോഴിക്കോട് കോർപ്പറേഷൻ ഭരണം നേടിത്തരുമെന്ന പ്രതീക്ഷയിലാണ് എൽ ഡി എഫ്. ബീച്ച് നവീകരണം, കല്ലുത്താൻ കടവ് മാർക്കറ്റ്, സാഹിത്യ നഗര പ്രഖ്യാപനം, കോഴിക്കോട് നഗരത്തിന്റെ മുഖച്ഛായ മാറ്റിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷ.
എൽ ഡി എഫ് കഴിഞ്ഞ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ പൂർണ്ണമായും പൂർത്തിയാക്കിയിട്ടാണ് ഈ ഭരണകാലാവധി അവസാനിക്കുന്നത്. അതിൻ്റെ തുടർച്ചയായി നഗരത്തിൻ്റെ അടിസ്ഥാനപരമായ സമഗ്രമായ വികസനം ലക്ഷ്യം വെച്ച് അടുത്ത ഘട്ടം കോഴിക്കോട് നഗരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ മേഖലകളിലും നടപ്പിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു മാനിഫെസ്റ്റോ തയ്യാറാക്കാൻ വേണ്ടി പോകണം. അത് നഗരത്തിലെ എല്ലാ വിഭാഗം ആളുകളുടെയും അഭിപ്രായങ്ങൾ കേട്ട് അതുകൂടി ഉൾപ്പെടുത്തിയാണ് ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് തീരുമാനിക്കാൻ വേണ്ടി പോകുന്നത്.
ടാഗോർ പാർക്ക് നവീകരണം, കിഡ്സൺ സ്റ്റേഡിയം പാർക്കിംഗ് പ്ലാസ നിർമ്മാണം എന്നിവ വഴിയിലാതുൾപ്പെടെയുള്ള മുടങ്ങിയ വികസന പ്രവർത്തനങ്ങളാണ് കോർപ്പറേഷന്റെ മുഖമുദ്ര എന്നാണ് യു ഡി എഫ് ആരോപിക്കുന്നത്. കെട്ടിട നമ്പർ ക്രമക്കേട് ഉൾപ്പെടെയുള്ള അഴിമതി ആരോപണങ്ങളും ജനങ്ങൾ വിലയിരുത്തുമെന്നും യു ഡി എഫ് പറയുന്നു.
മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങളുടെ പാർട്ടി നടത്തിയ സർവേകളിലും മറ്റും ജനങ്ങളിൽ നിന്നുള്ള അഭിപ്രായങ്ങളിലും ഒക്കെ ഞങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണമാണ് ജനങ്ങളിൽ നിന്ന് കിട്ടുന്നത്.
നല്ല രാഷ്ട്രീയ അടിത്തറ സി പി എമ്മിന് കോർപ്പറേഷൻ പ്രദേശത്തുണ്ട്. ഇതാണ് എൽ ഡി എഫിന്റെ ആത്മവിശ്വാസത്തിന് പിന്നിൽ. കഴിഞ്ഞ തവണ പിന്നാക്കം പോയെങ്കിലും ഇത്തവണ കളം പിടിക്കാൻ പ്ലാനുണ്ടെന്നാണ് യു ഡി എഫ് പറയുന്നത്. വോട്ടർ പട്ടിക പരിശോധന മുതൽ കാണിച്ച ജാഗ്രതക്ക് ഫലമുണ്ടാകുമെന്നും യു ഡി എഫ് കരുതുന്നു. അംഗസംഖ്യ രണ്ടക്കം കടത്താനാണ് ബി ജെ പി ശ്രമം. വാർഡ് വിഭജനത്തിന്റെ ആനുകൂല്യം ചില വാർഡുകളിൽ കിട്ടുമെന്ന പ്രതീക്ഷയും ബി ജെ പിക്കുണ്ട്. കോർപ്പറേഷനിലെ വാർഡ് വിഭജനം ഏറെ ചർച്ചയാവുകയും കോടതി കയറുകയും ചെയ്തിട്ടുണ്ട്. എൽ ഡി എഫിന്റെ ആത്മവിശ്വാസമാണോ യു ഡി എഫിന്റെ പ്രതീക്ഷയാണോ വിജയിക്കുകയെന്ന് കാത്തിരുന്നു കാണാം. ഷബീർ കലീലിനൊപ്പം സലാം മുഹമ്മദ്, മീഡിയവൺ, കോഴിക്കോട്.